അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, മഹത്തുക്കളായ ബദരീങ്ങളെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങൾക്ക് സകല ഐശ്വര്യങ്ങൾ നൽകണേ പടച്ചോ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തുക്കളായ ബദരീങ്ങൾ ആ ബദർ യുദ്ധത്തിൽ ജയിക്കാൻ ചില കാരണങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. പക്ഷേ അതിനു മുമ്പ് നമ്മൾ അല്ലാഹു നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളൊക്കെ മാറ്റുമാറാകട്ടെ. ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു മഹത്തായ സൂറത്താണ്. ഈ സൂറത്ത് എന്നൊക്കെ ബദർ ദിനങ്ങളാണ്, വലിയ മഹത്വമുള്ള ദിവസമാണ്. ഈ ദിവസം നിങ്ങൾ പാരായണം ചെയ്ത് അല്ലാഹുവോട് ദുആ ചെയ്താൽ ഒരിക്കലും ദാരിദ്ര്യമുണ്ടാകില്ല, പണത്തിന് ബുദ്ധിമുട്ട് വരികയില്ല. അതുപോലെ തന്നെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ അല്ലാഹു മാറ്റിത്തരുന്ന ഒരു മഹത്തായ സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. മഹത്തുക്കളായ ബദരീങ്ങൾ ബദർ യുദ്ധത്തിൽ ജയിക്കാനുണ്ടായ നാല് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ആ നാല് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ നമുക്കും എവിടെയും വിജയിക്കാം. അതാണ് ഈ നാല് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം. എന്നാൽ നമുക്കും എല്ലാ ഭാഗത്തും വിജയിക്കാൻ കഴിയും, നമുക്കും എവിടെയും വിജയിക്കാൻ കഴിയും. കേവലം മുന്നൂറ്റി പതിമൂന്ന് സഹാബാക്കളുമായി ആൾബലമോ ആയുധബലമോ ഇല്ലാതെയാണ് മുന്നൂറ്റി പതിമൂന്ന് സഹാബാക്കൾ ബദർ യുദ്ധത്തിൽ വിജയിച്ചത്. അവർ നാല് കാര്യങ്ങൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. അപ്പൊ ഈ നാല് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവന്നാൽ നമുക്ക് വലിയ വിജയം കൈവരിക്കാൻ കഴിയുന്നതാണ്. ബദരീങ്ങൾ ബദർ യുദ്ധത്തിന് മുമ്പ്, ബദർ യുദ്ധം നടക്കുന്നതിന്റെ തലേന്നും അന്നും അവർ വളരെയധികം ഒരുപാട് പ്രാവശ്യം വളരെയധികം അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ബദരീങ്ങൾ ധാരാളം അള്ളാഹുവിനോട് ദുആ ചെയ്ത ദിനമാണ്. സുബ്ഹാനല്ലാഹ്. അല്ലേ, നമ്മളൊരു ആവശ്യം വന്നാൽ നമ്മൾ ആരോടാ ദുആ ചെയ്യേണ്ടത്? അള്ളാഹുവിനോടാണ്. മഹാ മഹത്തുക്കളായ ബദരീങ്ങൾ ഒരുപാട് അള്ളാഹുവിനോട് ദുആ ചെയ്തൊരു ദിവസമായിരുന്നു അത്. അപ്പൊ ബദർ യുദ്ധത്തിന്റെ അന്നും തലേന്നും ഒക്കെ അവർ ധാരാളം ദുആ ചെയ്തു എന്നുള്ളതാണ്. അള്ളാഹുവിനോട് ദുആ ചെയ്തു എന്നുള്ളതാണ്. അള്ളാഹുവിലേക്ക് തവക്കുലാക്കുകയും ചെയ്തു. എല്ലാ കാര്യങ്ങളും പടച്ചവനെ നിന്നിലേക്ക് ഞങ്ങൾ ഏൽപ്പിക്കുകയാണ് എന്ന് മഹത്തുക്കളായ ബദരീങ്ങൾ അവർ അള്ളാഹുവിലേക്ക് തവക്കുലാക്കുകയും ചെയ്തു. അതായത് അവർക്കൊരു വിശ്വാസമുണ്ടായിരുന്നു, അല്ലാഹു ഇത് നിന്റെ നിന്റെ ദീനാണ്, ഇത് നിന്റെ ദീനാണ് പടച്ചവനെ, എനിക്ക് എന്റെ റബ്ബ് വിജയം തരും എന്നവർ ഉറപ്പുണ്ട്. കാരണം മുത്തുനബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ കൂടെയുള്ളത്. എന്നിരുന്നാലും അല്ലാഹുവിലേക്ക് അവർ തവക്കുലാക്കി ദുആകൾ കൂടുതൽ വർദ്ധിപ്പിക്കുക, ദുആ ചെയ്യുകയും തവക്കുലാക്കി ഒരുപാട് ദുആ ചെയ്യുകയും ചെയ്തു. കിതാബുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ നാം പറഞ്ഞു വന്നത്, നമുക്കൊരു പ്രശ്നം വരുമ്പോൾ നാം അല്ലാഹുവുമായി കൂടുതൽ അടുക്കുകയും ദുആ ചെയ്യുകയും ചെയ്യുക. അതാണ് ഞാൻ ഈ പറഞ്ഞത്. ഒരു വിഷയം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ നമ്മൾ ഒരുപാട് ദുആ ചെയ്യുക, അല്ലാഹുവിനോട് കൂടുതൽ നമ്മൾ അടുക്കുക. അള്ളാഹുവിന്റെ ഹബീബ് രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് ആകാശത്തേക്ക് ഉയർത്തിപ്പിടിച്ച് ദുആ ചെയ്തു, നീ വാഗ്ദാനം ചെയ്ത വിജയം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്.
അല്ലാഹുവേ, നാം പരാജയപ്പെട്ടാൽ പിന്നെ നിന്നെ അല്ലാഹ് എന്ന് വിളിക്കാൻ ഒരു കുഞ്ഞും ഒരു കുഞ്ഞു പോലും ഈ ഭൂമിയിൽ ഉണ്ടാവുകയില്ല. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കൂ, അതിന്റെ ഗൗരവം, ബദർ ദിനത്തിന്റെ ഗൗരവമാണ്. പടച്ചവനെ, ഞങ്ങളിന്ന് പരാജയപ്പെട്ടാൽ ഈ ഭൂമിയിൽ നിന്നെ അല്ലാഹ് എന്ന് വിളിക്കാൻ ഒരാളും ഉണ്ടാവുകയില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബാക്കളും വിഷമമുണ്ടായാൽ അല്ലാഹുവിനോടാണ് പറയുക. നമ്മളൊക്കെ ആണെങ്കിലോ നമ്മളെ വേണ്ടപ്പെട്ടവരോടും കൂട്ടുകാരോടും ഒക്കെ ഇങ്ങനെ പറഞ്ഞു നടക്കും അല്ലേ? നമ്മൾ ആരോടാ വിഷമങ്ങളും പ്രയാസങ്ങളും പറയുന്നത്? സഹാബത്ത് എന്തായിരുന്നു? റസൂൽ അള്ളാഹുവിനോടാണ്. നമ്മൾ കണ്ണി കാണുന്ന എല്ലാവരോടും വിധിയെയും കാലത്തെയൊക്കെ പഴിച്ചു നടക്കുന്നവരാണ്. കണ്ണി കാണുന്നവരോടൊക്കെ പറഞ്ഞു നടക്കുന്ന നമ്മളെ സുഹൃത്തുക്കൾ, കുടുംബക്കാർ, വേണ്ടപ്പെട്ടവരോടൊക്കെ ഇങ്ങനെ ഖേദങ്ങൾ പറഞ്ഞു നടക്കുന്നവരാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെയും സഹാബത്തിന്റെയും ചര്യ ജീവിതത്തിൽ ഒരു വിഷമമോ പ്രയാസമോ വന്നാൽ അവർ പ്രപഞ്ചസത്താവായ അള്ളാഹുവിനോട് പറയുന്നതാണ്, പടച്ചവരോട് ദുആ ചെയ്യുന്നതാണ്. അപ്പൊ നമ്മൾ ദുആയിൽ നിന്ന് അകന്നു പോകാൻ പാടില്ല എന്നാണ്. ഇതുപോലുള്ള മഹത്വമാക്കപ്പെട്ട ദിനങ്ങൾ നിങ്ങളെ ഉണർത്തപ്പെടുകയാണ്. നിങ്ങൾ എന്ത് വിഷയമുണ്ടെങ്കിലും നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങൾ പറയണം, നിങ്ങൾ ദുആ ചെയ്യണം. അപ്പൊ ഈ പ്രപഞ്ചത്തിലെ ഏത് വിഷയം വന്നാലും നിങ്ങൾ നിങ്ങൾ റബ്ബിലേക്ക് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ഇതൊക്കെ ഉണർത്തിയതാണ്. രണ്ടാമതായി വേണ്ടത് ത്യാഗസന്നദ്ധയാണ്. സഹാബാക്കൾ നോമ്പനുഷ്ഠിച്ചുകൊണ്ട് നൂറ്റി അറുപത് കിലോമീറ്ററോളം ബദറിൽ സഹാബാക്കൾ എത്തിയത് എത്തിയത് ഇന്ന് അത്യാധുനിക സൗകര്യങ്ങൾ ഉണ്ടായിട്ട് പോലും ആളുകൾക്ക് നിസ്കരിക്കുവാനും ഇബാദത്തുകൾ ചെയ്യാനും നല്ല കാര്യങ്ങൾക്ക് യാത്ര ചെയ്യാനും മടിയാണ് അല്ലെ? സഹാബാക്കൾ നോമ്പ് പിടിച്ചുകൊണ്ട് അത് അതുപോലെ തന്നെ നല്ലവണ്ണം ഭക്ഷണം കഴിക്കാൻ പോലുമില്ല. നമുക്കറിയാം മുൻകഴിഞ്ഞ കാലഘട്ടങ്ങളൊക്കെ ആ ഒരു സ്ഥിതിയിലാണ് ത്യാഗമാണ് അവർ ചെയ്തത്. മൂന്നാളുകൾ കൂടി ഒരു ഒട്ടകത്തിന്മേൽ സഞ്ചരിച്ചാണ് ബദറിലെത്തിയത്. മൂന്ന് പേര് കൂടി ഒരു ഒട്ടകത്തിൽ അല്ലെ? നമുക്കറിയാം ഒരു ഒട്ടകത്തിൽ എത്ര സൗകര്യം. നമ്മൾ എ സിയുള്ള കാറിൽ പോലും ഒരു റമദാനായി കഴിഞ്ഞ ഒരു പത്ത് കിലോമീറ്റർ നമുക്ക് സഞ്ചരിക്കാൻ അന്നേരം നമ്മൾ നോമ്പ് മുറിക്കും. അത്ര മടിയന്മാരാണ് നമ്മൾ അല്ലേ? പടച്ചോൻ കാക്കുമാറാകട്ടെ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു ചെറിയ യാത്ര ഉണ്ടെങ്കിലും നോമ്പ് വിടുന്ന എത്രയോ ആൾക്കാരുണ്ട്. മഹത്തുക്കളായ ബദരീങ്ങളെ കണ്ടോ? അവര് മൂന്നാളുകൾ കൂടി ഒരു ഒട്ടകത്തിന്മേൽ സഞ്ചരിച്ചാണ് ബദറിലെത്തിയത്. അതായത് രണ്ടുപേർ ഒട്ടകത്തിന്റെ പുറത്ത് വരുമ്പോൾ മറ്റേയാൾ ഇറങ്ങി നടക്കും. അങ്ങനെ ഒന്നര വട്ടം ഇറങ്ങി നടന്നു ഒട്ടകത്തിന്റെ മേൽ സഞ്ചരിച്ചാണ് അവർ ബദറിലെത്തിയത്. അവർ ബദറിൽ വെച്ച് അനുഭവിച്ച ത്യാഗങ്ങൾ നമ്മുടെ നമ്മുടെ അയൽവക്കത്ത് കൂടി പോയിട്ടില്ല. അപ്പൊ ജീവിതത്തിൽ ത്യാഗങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ സഹിച്ചു മുന്നേറണം. ആ സമയത്തൊക്കെ ജീവിതം നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ട് സഹിച്ചു തന്നെ മുന്നേറണം. മൂന്നാമത്തെ വിഷയം. അപ്പൊ രണ്ടാമത്തത്, ഒന്നാമത്തത് നമ്മൾ മനസ്സിലാക്കേണ്ടിയുള്ളത് ഒരുപാട് പ്രാർത്ഥന, അള്ളാഹുവിനോട് ദുആ. ഏത് വിഷയത്തിൽ അള്ളാഹുവോട് ദുആ ചെയ്യുക, മനുഷ്യരോട് നടന്ന് പറയാതെ. രണ്ടാമത്തെ വിഷയം ഏതൊരു വിഷയമെടുത്താലും അതിനകത്ത് ബുദ്ധിമുട്ടുകളും ത്യാഗങ്ങളും സഹിക്കണം. അതാണ് നമുക്ക് വിജയം കിട്ടുന്ന രണ്ടാമത്തെ കാര്യം. ഒരു കാര്യവും നമുക്ക് ബുദ്ധിമുട്ട് കൂടാതെയോ അല്ലെങ്കിൽ മറ്റു പ്രയാസങ്ങളെ കരസ്ഥമാക്കാൻ കഴിയുകയില്ല. അതൊക്കെ ക്ഷമയോടുകൂടി ക്ഷമയോടുകൂടി നീ കൈകാര്യം ചെയ്താൽ വലിയ വലിയ വിജയങ്ങൾ നിനക്കുണ്ടാകുന്നതാണ്. ഈ പ്രപഞ്ചത്തെ എങ്ങനെയാണ് ക്രോഡീകരിക്കപ്പെട്ടിരിക്കുന്നത്? മൂന്നാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കണം. മൂന്നാമത്തെ, സ്വർഗത്തെ മുന്നിൽ കണ്ടാൽ ബാക്കിയെല്ലാം നിസാരമാണ്. ഒരു സഹാബി മഹാനവറുകൾ മഹാനവറുകൾ കാരക്ക തിന്നുകൊണ്ടിരുന്ന അവസ്ഥയിലാണ് കാരക്ക തിന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യുദ്ധത്തിന്റെ കാഹളം മുഴക്കിയത്. മുത്തുനബിയോട് ആ സഹാബി ചോദിച്ചു, ഞാൻ ഈ യുദ്ധത്തിൽ പങ്കെടുത്താൽ എനിക്ക് സ്വർഗം ലഭിക്കുമോ യാ റസൂലല്ലാഹ്? അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അതേ അതേ. ഇന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞു, അതേ സ്വർഗം കിട്ടും. ഇത് കേട്ടപാടെ ആ സഹാബി ഒരു കാരയ്ക്ക് പോലും വലിച്ചെറിഞ്ഞിട്ട് ആ ഒരു യുദ്ധത്തിലേക്ക് എടുത്തു ചാടുകയാണ്. അപ്പോൾ സ്വർഗമുണ്ട് എന്നറിഞ്ഞാൽ അവർ പിന്നെ അതിലേക്ക് കുതിക്കുകയായിരുന്നു. അതുപോലെ ആകണം നമ്മളും. സ്വർഗം കിട്ടുന്ന അമലുകൾ ആണെന്നറിഞ്ഞാൽ നമ്മൾ അതിലേക്ക് പ്രവേശിക്കണം. സഹാബാക്കളെ പോലെയാകണം. സ്വർഗം കിട്ടുമെന്ന് പറഞ്ഞാൽ നമ്മൾ അതിലേക്ക് പ്രവേശിക്കണം. അത് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അങ്ങനെ തന്നെ. നമസ്കാരങ്ങൾ, നോമ്പുകൾ, സകാത്തുകൾ, ദാനധർമ്മങ്ങൾ, പാവപ്പെട്ടവരെ സഹായിക്കൽ, സാധുക്കൾക്ക് വല്ലതും കൊടുക്കൽ പരിശുദ്ധ റമദാനാണ്. ഈ റമദാനൊക്കെ ഏത് പുണ്യകർമ്മങ്ങൾ ചെയ്താലും സ്വർഗം നമുക്ക് കിട്ടുന്നതാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അവ സ്വർഗം കിട്ടുമെന്നൊരു കാര്യത്തിൽ അറിഞ്ഞാൽ അതിലേക്ക് നമ്മൾ നമ്മൾ ആവേശത്തോടെ ഇറങ്ങി ചെല്ലണം, അല്ലേ? സ്വർഗം കിട്ടുമെന്ന് പറഞ്ഞാൽ അതിലേക്ക് ആവേശം. നീ നരകത്തിലാണ് പോകുന്നതെന്നറിഞ്ഞാൽ അതിലേക്ക് നമ്മൾ പോകരുത്. മദ്യപാനം നമ്മളെ നരകത്തിൽ കൊണ്ടെത്തിക്കുന്നതാണ്, വ്യഭിചാരം നരകത്തിൽ കൊണ്ടെത്തിക്കുന്നതാണ്, മോഷണം നരകത്തിൽ കൊണ്ടെത്തിക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെയുള്ള മോശമായ കാര്യങ്ങൾ നമ്മൾ മാറി നിൽക്കുകയും സ്വർഗം കിട്ടുമെന്ന് പറഞ്ഞതിലേക്ക് നമ്മൾ കടക്കുകയും ചെയ്യുക. ഇനി നാലാമത്തെ കാര്യം, എപ്പോഴും അല്ലാഹുവിനെ ഓർക്കണം. ഇന്നത്തെ ഈ നേരത്ത് ബദരീങ്ങൾ പറഞ്ഞ ദിക്റുകളിൽ പെട്ടതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അവരെന്ന് ചൊല്ലിയ ദിക്റുകളിൽ പെട്ടതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനയ്ക്ക് അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, എന്റെ റബ്ബ് എനിക്ക് മതി, എന്റെ പടച്ചവൻ മതി. യാ ഹയ്യു യാ ഖയ്യൂം, എന്നും ജീവിച്ചിരിക്കുന്നവനായ അല്ലാഹ്, ഈ ഭൂമിയിൽ ബാക്കിയുള്ളത് നീ മാത്രമാണ്. സകലതും ഈ ഭൂമിയിൽ നിന്ന് വിട പറഞ്ഞ് നിന്റെ അടുക്കലേക്ക് വരുന്നതാണ്. ഇങ്ങനെയുള്ള ദിക്റുകൾ. അപ്പൊ നമുക്കൊരു പ്രയാസം വന്നാൽ കണ്ണി കാണുന്നവരെ തെറി വിളിച്ചോണ്ട് നടക്കല്ലേ വേണ്ടിയുള്ളത്. നമ്മൾ എന്ത് ചെല്ലണം? അവരെ ഇവരെ കുറ്റം പറയാതെ പടച്ചവനെ ദിക്റുകൾ ധാരാളം ചെല്ലുക, ഒരുപാട് ദിക്റുകൾ ചെല്ലുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. പടച്ചവനെ ഞാൻ ഇതിൽ പെട്ടുപോയ റബ്ബേ, എന്നെ നീ വിജയിപ്പിക്കണേ അല്ലാഹ്. അപ്പൊ ഇങ്ങനെയുള്ള ദിക്റുകൾ ധാരാളം വർദ്ധിപ്പിക്കണം. ഇതൊക്കെ നിങ്ങൾക്ക് എല്ലാം അറിയാവുന്ന ആൾക്കാരാണല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹ് അറിഞ്ഞൂടാ ധാരാളം, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ അറിഞ്ഞൂടാ ധാരാളം, ഇതൊക്കെ യാ ഹയ്യു യാ ഖയ്യൂം എന്ന് അറിഞ്ഞൂടാത്ത ആരാ? ഈ ദിക്റുകളായിരുന്നു മഹത്തുക്കളായ ബദരീങ്ങൾ ആ ബദറിൽ ചൊല്ലിയിരുന്നത് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ. അപ്പൊ ഈ ദിക്റുകളൊക്കെ ഈ ദിവസം വർദ്ധിപ്പിച്ചതാണ് ദുആ ചെയ്യ്. അതുപോലെ തന്നെ ഒരു വിഷമമോ ഒരു പ്രയാസമോ കടന്നു വന്നാൽ പരസ്പരം പഴിചാരാതെ, പരസ്പരം കുറ്റപ്പെടുത്താതെ, പരസ്പരം അല്ലെങ്കിൽ മറ്റു വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യാതെ, ആത്മീയ ആത്മഹത്യയുടെ വക്കിലെത്താതെ, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു വിഷയം നിങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങൾ ദിക്റുകൾ ചൊല്ലിയിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യപ്പെടുന്നവരെ, ഭവനമില്ലാത്തവനാണ് എനിക്ക് ഭവനം നൽകണേ അല്ലാ, ജോലിയില്ലാത്തവനാണ് ജോലി നൽകണേ അല്ലാ, മക്കളില്ലാത്തവനാണ് റബ്ബേ നീ മക്കളെ നൽകണേ അല്ലാ, ഖൈറുകൾ നൽകണേ പടച്ചവനെ ഇപ്പോൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ബദരീങ്ങൾക്കുണ്ടായ നാല് ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിലും കൊണ്ടുവന്നാൽ നമുക്ക് എല്ലാ മേഖലകളിലും വിജയിക്കാൻ കഴിയുന്നതാണ്. ഞാനിന്ന് പറയാൻ പോകുന്ന ഈ സൂറത്ത് ഓതിയാൽ ഐശ്വര്യം വർദ്ധിക്കും, സമ്പത്തുകൾ കടന്നു വരും, ദാരിദ്ര്യം മാറും, വിഷമങ്ങൾ പ്രയാസങ്ങൾ മാറിക്കിട്ടും. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഈ സൂറത്തൊക്കെ ഓതാതെ നബി തങ്ങൾ ഉറങ്ങിയിട്ടില്ല. ഒരു മഹത്തായ സൂറത്തിനെ കുറിച്ച് ഞാൻ പറയുന്നത് ഇന്ന് മുതൽ ഓതാതെ തുടങ്ങി നബി തങ്ങൾ ഈ സൂറത്തൊക്കെ ഓതാതെ ഉറങ്ങിയിട്ടില്ല എന്നാണ് ഇതിന്റെ നേട്ടവും ഇതിന്റെ മഹത്വവും മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കറിയാവുന്നത് കൊണ്ടിട്ടാണ്. നിങ്ങളുടെ സൂറത്താക്ക് ഇതിന്റെ മഹത്വം അറിയാം, ഇതിന്റെ ഗുണങ്ങളും അറിയാം. അതുകൊണ്ട് നബി തങ്ങൾ എല്ലാ ദിവസവും ഓതി ഓതിയിരുന്ന സാരം, പൊന്നാര നബി തങ്ങൾ ഓതിയിരുന്ന സാരം പ്രത്യേകിച്ച് നമ്മൾ റമദാൻ മാസത്തിൽ ഓതുക. റമദാൻ മാസത്തിൽ നമ്മൾ ഓതിയാൽ ഒരുപാട് ഗുണങ്ങൾ അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. മറ്റു മാസങ്ങൾ ഓതുന്നതിനേക്കാൾ ഒരുപാട് കൂലി നൽകുന്ന, അതുകൊണ്ടാണ് റമദാൻ ഓതുക എന്ന് പറയുന്നത്. റമദാൻ അല്ലാത്തപ്പോഴും ഇത് മുടക്കല്ലേ ജനങ്ങളെ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, എല്ലാ രാത്രിയിലും ഈ സൂറത്ത് ഓതിയാൽ അവന് ദാരിദ്ര്യം ഉണ്ടാകില്ല. അതാണ് റസൂല പറഞ്ഞത്. എല്ലാ രാത്രിയിലും നിങ്ങൾ ഓതിക്കും മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് ദാരിദ്ര്യം ഒരു ഒരിക്കലും ഉണ്ടാകില്ല. ഈ ഒരു ഹദീസിന്റെ വെളിച്ചത്തിൽ മുഫസ്സിരീങ്ങൾ പറയുന്നു, ഉദാഹരണത്തിന് നാം എല്ലാ ദിവസവും ഓതുന്നു എന്ന് സങ്കല്പിക്കുക. എന്നാൽ ആ വ്യക്തിയുടെ മക്കൾക്കും ആ വ്യക്തിയുടെ മക്കളുടെ മക്കൾക്കും ദാരിദ്ര്യം വരികയില്ല. അതായത് ആ പരമ്പരയിൽ ദാരിദ്ര്യം വരികയില്ല എന്നാണ്. അപ്പോൾ നമ്മുടെ പിൻഗാമികൾക്ക് ചെയ്തു വെക്കാൻ പറ്റുന്ന വലിയ മുതൽക്കൂട്ടാണ് ഈ സൂറത്ത്. അപ്പൊ ഈ സൂറത്ത് ഓതിക്കും മുഅ്മിനീങ്ങളെ.
അപ്പൊ ദാരിദ്ര്യം എന്ന് പറയുന്നത് നമുക്ക് ആവശ്യമായ വസ്തുക്കൾ ഇല്ലാതെ വരുന്ന അവസ്ഥയാണ് ദാരിദ്ര്യം എന്ന് പറയുന്നത്. അതെല്ലാം ഈ സൂറത്ത് ഓതുന്നതോടെ നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഖബർ ശിക്ഷയിൽ നിന്നും കാവൽ കിട്ടുന്നതാണ്. പിന്നെയോ മരിച്ചവർക്ക് വേണ്ടി നമുക്ക് ഓതി ഹദിയ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ സൂറത്ത് ഒരു രോഗി ഓതിയാൽ അള്ളാഹു ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആ രോഗം മാറ്റിക്കൊടുക്കും. പരിശുദ്ധ ഖുർആനിന്റെ മഹത്വം കൊണ്ട് ആ രോഗത്തെ മാറ്റിക്കൊടുക്കുന്നതാണ്. ഇനി ആ ഇനി ആ രോഗത്തിൽ തന്നെ അയാൾ മരണപ്പെട്ടു പോയാൽ വിചാരണയില്ലാത്ത അള്ളാഹു സ്വർഗത്തിൽ കടക്കാൻ അള്ളാഹു സ്വർഗത്തിൽ കടത്തുന്നതാണ്. ഗർഭിണിയാണ് ഈ സൂറത്ത് ഓതുന്നതെങ്കിൽ ഗർഭം നല്ല രീതിയിലാവുകയും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ മാറിക്കിട്ടുകയും ചെയ്യും. ഇനി ഒരുപാട് നേട്ടങ്ങൾ ഈ സൂറത്തിനുണ്ട്. ഈ സൂറത്തിന് ധാരാളം നേട്ടമുണ്ട്. ഞാൻ പറഞ്ഞു ഒരുപാട് ഒന്ന് ദാരിദ്ര്യം ഇല്ലാതാവും, സാമ്പത്തിക ഉയർച്ച വർദ്ധിക്കും. അതുപോലെ തന്നെ രോഗികളുടെ രോഗം ശിഫയാകും. അവ സൂറത്തെ നമുക്ക് നോക്കാം. സൂറത്തുൽ വാഖിഅയാണ്. സൂറത്തുൽ വാഖിഅ എല്ലാവരും ഓതുന്നുണ്ടല്ലോ. സൂറത്തുൽ വാഖിഅ ഓതാത്ത എല്ലാവരും ഓതണം. മക്കളെയൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം. മാതാപിതാക്കൾ ജീവിതത്തിൽ എന്തെങ്കിലും വിഷമങ്ങളോ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾ ഭയപ്പെടുന്നുണ്ട് എങ്കിൽ ഈ സൂറത്തുൽ വാഖിഅ ഓതിക്കോ മക്കളെ എന്ന് പറയണം. അള്ളാഹു നമ്മളെ മക്കളെയൊക്കെ സാലിഹീങ്ങളാക്കട്ടെ. ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നമ്മുടെ മക്കൾക്ക് നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദീനാ വലിമശായിഖിനാ വലിഅസാതിദിനാ റബ്ബി റഹ്മാ കമാ റബ്ബൗനാ സിഗാറ. അർഹമർ റഹീമിനാ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഈ പരിശുദ്ധ റമളാൻ ഞങ്ങളുടെ ഈ സദസ്സിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ, സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാ. ഞങ്ങൾ ഇന്ന് മരണപ്പെട്ടു പോയവർക്ക് മാപ്പ് ചെയ്യണേ പടച്ചവനെ അല്ലാഹു. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ, ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടി തരണേ അല്ലാ. ജോലിയില്ലാത്ത ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാ. മക്കളില്ലാത്ത പല സഹോദരങ്ങളുണ്ട്, മക്കളെ നൽകണേ പടച്ചവനെ. കച്ചവടക്കാരായിട്ടുള്ളവർ ഒരുപാട് പേരുണ്ട് റബ്ബേ, അവരെ കച്ചവടത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളെ തൊഴിലുകളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഈ ഭൂമിയിൽ നിന്നെല്ലാം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഖൈറിന്റെ വഴികൾ ധാരാളം നൽകണേ അല്ലാ. അനുഗ്രഹങ്ങളുടെ വഴികൾ ഒരുപാട് നൽകണേ പടച്ചവനെ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ പടച്ചവനെ അല്ലാഹുവേ. സർവ്വ ഐശ്വര്യങ്ങളും നൽകണേ അല്ലാ. സർവ്വ മുസീബത്തുകളിൽ നിന്നും ഇടങ്ങേറുകളിൽ നിന്നും അക്രമങ്ങളിൽ നിന്നും അല്ലാഹുവേ, കള്ളന്മാരുടെ ശർറുകളിൽ നിന്നും പടച്ചവനെ, ഈ ഭൂമിയിൽ ഞങ്ങൾക്ക് നീ എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അവരെല്ലാം ഇവരുടെ ശർറുകളിൽ നിന്ന് നീ കാക്കണേ പടച്ചവനെ. പടച്ചവനെ ഞങ്ങളെ കാക്കണേ അല്ലാ, ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ കാക്കണേ അല്ലാ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.